മക്കളെ, ഈ ഓഗസ്റ്റ് രണ്ടിനും ഓഗസ്റ്റ് ഒൻപതിനും അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ എക്സാം നടക്കാൻ പോവുകയാണ്. നിങ്ങളുടെ പ്രിപ്പറേഷൻ അടിപൊളിയായിട്ട് പോകുന്നുണ്ടെന്നാണ് എന്റെ വിശ്വാസം. നന്നായിട്ട് നിങ്ങൾ അതിനുവേണ്ടി പ്രയത്നിച്ചുകൊണ്ടിരിക്കുക. സോ നിങ്ങളുടെ ആ ഒരു പ്രിപ്പറേഷനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഞങ്ങൾ Super Notes ആദ്യം പഠിക്കേണ്ട അല്ലെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിക്കേണ്ട ഒരു മുപ്പത്തിയേഴ് ടോപ്പിക്സിന്റെ നോട്ട്സ്, ഏറ്റവും അടിപൊളിയായിട്ടുള്ള നോട്ട്സ് എന്ന് വെച്ചാൽ പുതിയ പാറ്റേൺ അനുസരിച്ചുള്ള S C R T add ചെയ്തുകൊണ്ടുള്ള, പുതിയ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ആഡ് ചെയ്തുകൊണ്ടുള്ള അടിപൊളിയായിട്ടുള്ള ആ മുപ്പത്തിയേഴ് ടോപ്പിക്കുകളുടെ നോട്ട്സ് നമ്മുടെ ടെലഗ്രാം ചാനലിൽ ഇപ്പോൾ നമ്മൾ തരുന്നുണ്ട്. അത് മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യുക. അത് നന്നായിട്ട് നിങ്ങൾ പഠിച്ചോ. നിങ്ങൾക്ക് ഈ വരുന്ന എക്സാമിന് ഒരുപാട് മാർക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, മുന്നിലേക്ക് എത്താൻ പറ്റും. കാരണം ഈ പറയുന്നത് ഇപ്പൊ കഴിഞ്ഞ ഈ എക്സാംസിനെല്ലാം തന്നെ ഏറ്റവും മികച്ച നോട്ട്സ് കൊടുത്ത Super Notes ആണ് എന്ത് ചെയ്യുന്നത്, ഈ നോട്ട്സ് തരുന്നത്. ഇത് നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനം ചെയ്യും. സോ അത് മാക്സിമം എല്ലാവരും എന്ത് ചെയ്യുക, യൂട്ടിലൈസ് ചെയ്യുക, അടിപൊളിയായിട്ട് പഠിക്കുക. എന്നിട്ട് ജോലിയൊക്കെ മേടിച്ചിട്ട് ഇതുവരെ ജോലിയൊന്നും ആയില്ലെന്ന് ചോദിച്ച ആൾക്കാരുടെ ഒക്കെ മുമ്പിൽ പോയിട്ട് ദാ ഇങ്ങനെ അങ്ങ് നിന്ന് കാണിച്ചു കൊടുക്കുക. ഇനി ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കുന്ന പറഞ്ഞിട്ട് അങ്ങനെ പോയി അങ്ങ് നിന്ന് കാണിച്ചു കൊടുക്കുക. ഓക്കെ, അപ്പൊ നന്നായിട്ട് വർക്ക് ചെയ്തോ. ഈ നോട്ട്സ് നിങ്ങൾ മാക്സിമം നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്തു. പിന്നെ മറ്റൊരു സന്തോഷം കൂടെ ഉണ്ട്. ആ സന്തോഷം എന്താണെന്ന് ചോദിച്ചാൽ ഇന്ന് നമ്മുടെ സൂപ്പർ നോട്ട്സിന്റെ യൂട്യൂബ് ചാനൽ ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആവാൻ പോവുകയാണ്. സീറോ ടു വൺ ലാക്ക്. അതും ഏറ്റവും ചുരുങ്ങിയ ഒരു സമയത്ത്. അതിനും ഒത്തിരി സന്തോഷമുണ്ട്. ഇനി വെറും അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സും കൂടെ ആയാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു ലക്ഷം ഫാമിലിയിലേക്ക് നമുക്ക് എത്താൻ പറ്റും. അപ്പൊ പറ്റാവുന്ന ആൾക്കാരെല്ലാം എന്ത് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആദ്യ ഒരു ലക്ഷത്തിന്റെ ഭാഗമാകുക. ഓക്കെ, അപ്പൊ നിങ്ങളുടെ വലിയൊരു സപ്പോർട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് Super Notes ഈ ചുരുങ്ങിയ സമയം കൊണ്ട് ഇത്രയും വിജയത്തിലേക്ക് എത്താൻ പറ്റിയത്. ഇനി അതിന് പകരമായിട്ട് നിങ്ങൾക്കൊരു റിട്ടേൺ ഗിഫ്റ്റ് വേണ്ടേ? യെസ്, ഉറപ്പായിട്ടും വേണം. അതിനുവേണ്ടി നമ്മൾ Super Notes ആദ്യം ജോയിൻ ചെയ്യുന്ന ഇരുന്നൂറ്റി അൻപത് പേർക്ക് നമ്മുടെ ഏത് കോഴ്സ് എടുത്താലും, അതായത് ഏത് കോഴ്സ് എടുത്താലും അതിനകത്ത് ഫ്ലാറ്റ് ട്വന്റി പെർസെന്റേജ് ഓഫ് ഉണ്ട്. അപ്പൊ ഈ അവസരം നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ചുരുങ്ങിയ ഫീസിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇപ്പൊ സൂപ്പർ നോട്ട്സിലേക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. നമ്മുടെ ഫാമിലിയിലേക്ക് എല്ലാവരെയും സ്വാഗതം. നമുക്കിപ്പോ ഒത്തിരി സന്തോഷമുണ്ട്, ഒരുപാട് നന്ദിയുണ്ട്. അപ്പോ ഈ ഓഫർ കിട്ടാനായിട്ട് eight two eight one double two double three double six ആ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുക. വരാൻ പോകുന്ന ഡിഗ്രി ലെവൽ എക്സാം ആയിക്കോട്ടെ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എക്സാം ആയിക്കോട്ടെ, വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് ആയിക്കോട്ടെ, N T P C group D ആയിക്കോട്ടെ, അല്ലെങ്കിൽ secretariat assistant mains, then sub inspector mains ആയിക്കോട്ടെ, എല്ലാ ജോലിയും നിങ്ങൾക്കുള്ളതാണ്. അതിനുവേണ്ടി കഷ്ടപ്പെട്ട് എന്ത് ചെയ്യുക, എഫേർട്ട് കൊടുക്കുക. അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട എന്ത് കൊടുക്കുക, എഫേർട്ട് കൊടുക്കുക. നന്നായിട്ട് വർക്ക് ചെയ്തോ മക്കളെ, നന്നായിട്ട് വർക്ക് ചെയ്തോ. All the best.